നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. അന്തരിച്ച മിമിക്രി കലാകാരൻ kollamsudhi അറിയാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെയും അദ്ദേഹത്തിന്റെ ഭാര്യ രേണു സുധിയെയും പരിചയമുണ്ട്. സുധിയുടെ മരണത്തിന് ശേഷം തന്നെയാണ് renusudhi സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുകയും രേണുവിന്റെ ആൽബവും ഫോട്ടോഷൂട്ടും ഒക്കെ ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് ഏറെയും വൈറലാവുകയും ചെയ്തത്. എന്നാൽ ഇതിന് പിന്നാലെ രേണുവിനെതിരെ രൂക്ഷമായി വിമർശനവും ഉയർന്നിരുന്നു. ഒരുപാട് പേര് രേണുവിനെ കുറ്റപ്പെടുത്തുകയും അത് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയത് രേണുവിന്റെ രൂപത്തെയും വസ്ത്രത്തെയും ഒക്കെ കളിയാക്കി തന്നെയായിരുന്നു ആളുകൾ രംഗത്ത് വന്നത്. ഒരുപാട് പേര് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും ചെയ്തുവെങ്കിലും ഒരുപാട് പല ആരോപണങ്ങളും നടത്തി. അങ്ങനെ പല പ്രശ്നങ്ങളും രേണു നേരിട്ടിരുന്നു. എന്നാൽ ആ ഒരു പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് biggboss Malayalam season ഏഴ് ഏഴിലേക്ക് ബിഗ് രേണു മത്സരാർത്ഥിയായി എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം മലയാളികളെയും പ്രേരിപ്പിച്ച ഒരു ഘടകം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ viral താരം renusudhi തന്നെയായിരുന്നു ഈ biggboss season ഏഴില് എല്ലാവരെയും പ്രേരിപ്പിച്ച ഒരു ഘടകം എന്ന് പറയുന്നത്. ഈ ഒരു ഉദ്ഘാടന എപ്പിസോഡുകളിൽ തന്നെ രേണു ആദ്യമായിട്ട് ആരോടും പറഞ്ഞിരുന്നില്ല. പലരും പല പ്രഡിക്ഷൻ ലിസ്റ്റിലാണെങ്കിലും രേണുവിന്റെ പേര് ഉയർന്നു വന്നിരുന്നുവെങ്കിൽ പോലും അത് രേണു താൻ ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട്, ആര് ചോദിച്ചാലും ഇല്ല എന്നുള്ള ഒരു മറുപടിയായിരുന്നു രേണുവിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അപ്പോൾ ഈ ഉദ്ഘാടന എപ്പിസോഡിൽ biggboss Malayalam season ഏഴിന്റെ ലോഞ്ചിങ് എപ്പിസോഡിൽ ആ ഒരു അവസാനം വരെ പല മത്സരാർത്ഥികളും വന്നു. പക്ഷെ അത് ആരായിരിക്കും അവസാനത്തെ മത്സരാർത്ഥി ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കാണാൻ കാത്തിരുന്നപ്പോ വളരെ ഒരു സസ്പെൻസ് നിലനിർത്തി തന്നെയാണ് ഈ ഗ്രാൻഡ് എൻട്രിയോടുകൂടി ഹൗസിലേക്ക് രേണു കടന്നു വന്നത്. അപ്പോൾ ആ രേണു വന്ന ആ ടൈം തന്നെ lalettan നോട് സംസാരിച്ചപ്പോ രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞിട്ടായിരുന്നു രേണു കടന്നു വന്നത്. പിന്നെ ഒരുപാട് എല്ലാവരും വിചാരിച്ചു രേണു പറയുന്നത് പോലെ തന്നെ പുറത്ത് ഉള്ളതുപോലെ തന്നെ അതുപോലെ കത്തി നിൽക്കും, അതുപോലെ തന്നെ വലിയൊരു ഫയറായിട്ട് തന്നെ രേണു ബിഗ് ബോസിലെ ഉണ്ടാകും എന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. അവസാനം വരെ രേണുവിന് നിൽക്കാനും സാധിക്കുമെന്നും പ്രേക്ഷകർ എല്ലാവരും വിലയിരുത്തി. പക്ഷേ അവരുടെ ആ ഒരു വിലയിരുത്തലുകൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം തകർത്തുകൊണ്ടായിരുന്നു renusudhi ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നത്. ആദ്യ ആഴ്ചയിലൊക്കെ ഫയറായിരുന്നു, ഫയറായി നിൽക്കാനായിട്ട് രേണുവിന് സാധിച്ചു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ ഇടപെടുക, വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുക, അങ്ങനെ രേണുവിന് ആദ്യമൊക്കെ ഫയറായി നിൽക്കാൻ സാധിച്ചിരുന്നുവെങ്കിലും പിന്നീട് രേണുവിനെ ക്യാമറയിൽ പോലും കാണാൻ കിട്ടാത്ത ഒരവസ്ഥയായി. മാത്രമല്ല ഒരാഴ്ച പൂർത്തിയായ ശേഷം മുതൽ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മതി എന്ന ചിന്തയായിരുന്നു രേണുവിന്. അത് രേണു പലതവണ ആവശ്യപ്പെടുകയും ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു, തനിക്ക് പറ്റത്തില്ല, തനിക്ക് പുറത്തു പോകണം പുറത്തു പോകണം. ഇപ്പൊ lalettan ആണെന്നുണ്ടെങ്കിൽ പലവട്ടം ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ രേണുവിനെ ഇത് വഴക്ക് പറയുകയും രേണു എന്താ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ എനിക്ക് പുറത്തു പോകണ്ട, ഞാൻ നിൽക്കാം എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും പക്ഷേ രേണുവിനത് പറ്റത്തില്ല, എനിക്ക് ഒട്ടും ശരിയാവത്തില്ല എന്ന് തന്നെ രേണു പറഞ്ഞുകൊണ്ടേയിരുന്നു. പലതവണ ഇതേ കാര്യം തന്നെ രേണു ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ രേണു അവസാനം lalettan നിന്നപ്പോൾ രേണുവിനെ ശരി, രേണുവിന്റെ താല്പര്യം അനുസരിച്ചിട്ട് ഞങ്ങൾ രേണുവിനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ Bigg Boss house Bigg Boss ഷോയിൽ നിന്നും രേണു സ്വയം ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയാണ് ചെയ്തത്. മുപ്പത്തിയഞ്ച് ദിവസമാണ് രേണു biggboss ഹൗസിൽ ഉണ്ടായിരുന്നത്. വലിയ ഒരു സ്ട്രാറ്റജി ഒന്നും ഇറക്കി കളിച്ചില്ലെങ്കിൽ പോലും തനിക്ക് ഹൗസിൽ കയറും മുൻപ് ഉണ്ടായിരുന്ന നെഗറ്റീവ് പോസിറ്റീവ് ആക്കി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് രേണുവിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജനപിന്തുണയുടെ ജനപിന്തുണയുടെ കാര്യത്തിലും രേണു മുന്നിൽ തന്നെയായിരുന്നു. മുപ്പത്തിയഞ്ച് ദിവസം മുൻപ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ രേണുവിനെ കാണാൻ മകൻ കിച്ചു കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് വന്നത്. ഒരു മാസത്തിന് ശേഷം അമ്മയെ കണ്ടതിന്റെ സന്തോഷം വ്ലോഗായി കൊല്ലം സുധിയുടെ മകൻ കിച്ചു സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് കിച്ചു കോട്ടയത്തെ സുധിലയത്തിലെത്തിയത്. ഇന്ന് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രയിലാണ്. അമ്മ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി, അതിന്റെ വിശേഷം ചോദിച്ചറിയണം, അമ്മയെ കാണണം, അതൊക്കെയാണ് യാത്രയുടെ ഉദ്ദേശം. അമ്മ നന്നായി തന്നെ ഗെയിം കളിച്ചു, അമ്മയ്ക്ക് ഷോയിൽ തുടരാമായിരുന്നു, നല്ല വോട്ടുണ്ടായിരുന്നു എന്നും കിച്ചു പറഞ്ഞു. അമ്മയെയും അനിയൻ ഋതുലിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാനാണ് ചങ്ങനാശ്ശേരിയിൽ എത്തിയ ശേഷം ആദ്യം കിച്ചു പോയത്. ഇപ്പോഴാണോ നീ എന്നെ കാണാൻ വരുന്നത് എന്നാണ് കിച്ചുവിനെ കണ്ടയുടൻ രേണുവിന് ചോദിക്കാനുണ്ടായിരുന്നത് ചോദ്യം. കിച്ചു പഠനവും മറ്റു തിരക്കുകളുമായി രേണു ഷൂട്ടും ഉദ്ഘാടനവും മറ്റുമായും തിരക്കിലായിരുന്നതിനാലാണ് അമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച വൈകിയത്. അമ്മയുടെ biggboss വിശേഷങ്ങൾ കിച്ചു ചോദിച്ചറിയുന്നതും വീഡിയോയിൽ കാണാം. മുപ്പത്തിയഞ്ച് ദിവസം നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒരാഴ്ച നിൽക്കാനാണ് പോയത്, എന്നിട്ട് മുപ്പത്തിയഞ്ച് ദിവസം നിന്നു. biggboss ഷോയിൽ തുടരാനുള്ള തരത്തിൽ വോട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മെന്റലി ഡൗൺ ആയി പോയി. സ്വയം സ്വരം നന്നായപ്പോൾ പാട്ട് നിർത്തി നെഗറ്റീവ് പോസിറ്റീവ് ആക്കാൻ കഴിഞ്ഞു എന്നാണ് അനുഭവം പങ്കുവെച്ച് രേണു പറഞ്ഞത്. അത് കേട്ട ശേഷം അവിടെ നിൽക്കാമായിരുന്നില്ലേ എന്നാണ് കിച്ചു വീണ്ടും ചോദിച്ചത്. അമ്മ ഹൗസിൽ തുടരണം, ഫൈനൽ ഫൈവ് ആകണമെന്നെല്ലാം കിച്ചു ആഗ്രഹിച്ചിരുന്നു എന്നത് വാക്കുകളിൽ വ്യക്തമാണ്. രേണു വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴും കിച്ചു അനിയന്റെ വിളിപ്പുറത്ത് ഉണ്ടായിരുന്നു. ഋതുലിന്റെ പിറന്നാളും ഓണവും എല്ലാം ഗംഭീരമാക്കിയത് കിച്ചുവിന്റെ നേതൃത്വത്തിലാണ്. പുതിയ വ്ലോഗ് ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. അമ്മയും മക്കളും ഹാപ്പിയായി മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമെന്നാണ് ഏറെയും കമന്റുകൾ. മനോഹരമായ വീഡിയോ. ആരെല്ലാം എന്തൊക്കെ പറഞ്ഞാലും രേണുവിന്റെ മുൻജന്മത്തിലെ മകനാണ് കിച്ചു എന്നാണ് ഓരോ വീഡിയോ കാണുമ്പോഴും തോന്നുന്നത്. അമ്മയും മക്കളും വളരെയധികം ഹാപ്പിയാണ്. ഇനിയെങ്കിലും എല്ലാവരും ഇവരെ കുറിച്ച് ഇല്ലാ കഥകൾ പറയാതിരിക്കൂ. കുറെ പേർ തല്ലിപ്പിരിയാൻ നോക്കിയ കുടുംബം. കിച്ചു അമ്മയെ എപ്പോഴും കൂടെ നിർത്തണം. എന്ത് തെറ്റുപറ്റിയാലും ഒറ്റയ്ക്കാക്കരുത്. നിന്റെ അച്ഛനോട് നീ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണതെന്ന് എന്നിങ്ങനെയാണ് എല്ലാമുള്ള കമന്റുകൾ. എന്തായാലും വളരെ ഒരു ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. രേണുവിന് ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ രേണുവിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസിലേക്ക് ചെന്നതിന് ശേഷം രേണുവിന് കിട്ടിയ ഈ വോട്ട്, ആ വോട്ട് കൊടുത്ത ആ പ്രേക്ഷകർ പോലും രേണുവിനെ വിമർശിക്കുകയും, പലരും, എല്ലാവരും അല്ല പക്ഷെ പലരും രേണുവിനെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തവരിൽ ചിലരാണ്. എന്തായാലും ബിഗ് ബോസിലേക്ക് രേണു പോയതിന് ശേഷം തൻ്റെ ആ ഒരു പ്രവൃത്തികളും അല്ലെങ്കിൽ തൻ്റെ ആ ഒരു സ്വഭാവം എല്ലാം തന്നെ രേണുവിനെ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായി. രേണു വൈറലാവാൻ കാരണമായ പല പ്രശ്നങ്ങളും, അക്ബറും രേണുവും തമ്മിലുള്ള ആ വഴക്കും ഒക്കെ അതിൻ്റെ മുന്നോടിയായിട്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം ഇതുവരെ ഉണ്ടായിരുന്ന രേണു അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മാറ്റം രേണുവിന് ഉണ്ടാവുകയും, മാത്രമല്ല ഒരുപാട് വിമർശിക്കപ്പെട്ട എല്ലാവരും തന്നെ ഇപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന പലരും ഉണ്ട്. എന്നാൽ അതിലൊന്നും തളരാൻ കൂട്ടാ അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോ ഈ ഹൗസ് പുറത്തും പല ആരോപണങ്ങളും ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ രേണുവിനുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അതിലൊന്നും തളരാതെ രേണു ഇപ്പോഴും മുന്നോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് എത്താനായിട്ട് രേണുവിന് സാധിച്ചത്. പക്ഷേ അധിക നാൾ നിൽക്കാൻ പറ്റിയില്ല പറ്റിയില്ല അധിക നാൾ അവിടെ തുടരാൻ പറ്റാത്തത് തന്നെ തൻ്റെ കുടുംബം കാരണമാണ്. തൻ്റെ കുടുംബത്തെ പിരിഞ്ഞിരിക്കാൻ രേണുവിന് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ രേണു ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായി വീടിന് വീട് ഉപേക്ഷിക്കുക, എല്ലാവരോടും യാത്ര പറഞ്ഞ് രേണു പുറത്തെത്തി. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ വ്യക്തി ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ രേണു മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് രേണു എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. തന്നെ പറ്റി ഒരു vlogger ഇല്ലാക്കഥകൾ പറഞ്ഞ് നടക്കുന്നുണ്ടെന്നും അത് വേദനിപ്പിക്കുന്നതാണെന്നും രേണു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കുറ്റം പറയാനാണെങ്കിലും എന്നെ ആളുകൾ കാണുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. എപ്പോഴും കുറ്റം പറയുന്ന ചില ഫേക്കുകളില്ലേ, അവറ്റകളാണ് ഇപ്പോഴും അതേ പല്ലവി പാടുന്നത്. പച്ചയ്ക്ക് ഓരോന്ന് പറയുന്ന ചിലരുണ്ട്. അതുലെന്ന് പറയുന്ന ഒരുത്തൻ ഒക്കെയുണ്ട്, അവനാണ് കിടന്ന് ഓരോന്ന് പറയുന്നത്. ഒരു കണ്ണാടി വെച്ചവൻ, പിന്നെ കുറേ പെണ്ണുങ്ങളുണ്ട്, അവരെയൊക്കെ ഞാൻ വിട്ടുകളഞ്ഞതാണ്. എന്നെ വിറ്റിട്ട് കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ ഈ അതുലെന്ന് പറയുന്നവൻ ഉണ്ടല്ലോ, അവനാണ് ഇല്ലാത്തത് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. അവൻ എന്തൊക്കെയോ പറയുന്നത് എന്ന് അവന് പോലും അറിയത്തില്ല. ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയാണ്, എന്തൊക്കെയോ ഇങ്ങനെ പറയുകയാണ്. എനിക്ക് നേരത്തെ പരിചയമൊന്നുമില്ല, ഇവനെയൊക്കെ ആർക്ക് പരിചയം? വ്ളോഗറാണവൻ, റിയാക്ഷൻ വീഡിയോ ഇടുന്ന ആളാണ്. മാനവും മര്യാദയ്ക്കുമൊക്കെ ഇടണ്ടേ കഴമ്പുള്ള കാര്യമാണ് പറയുന്നത് എങ്കിൽ ശരി. സുധിച്ചേട്ടനെ കൊന്നു, ബിഷപ്പുമായി രേണു സുധിക്ക് ബന്ധമുണ്ട്, ഇതൊക്കെയാണ് അവൻ ഇടുന്നത്. അവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? മുന്നിൽ വന്നാ കരണം അടിച്ചു പൊട്ടിക്കുകയല്ലേ വേണ്ടത് ഇവനെയൊക്കെ. ഇവന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റി ഇങ്ങനെ പറയുമോ? എനിക്കറിയില്ല. ഇതൊന്നും ഒരു നടക്ക് പോകുന്ന ലക്ഷണം തോന്നുന്നില്ല. ഇനി നിയമപരമായിട്ട് നീങ്ങിയാലേ കാര്യമുള്ളൂ. സമയമില്ലെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. എന്റെ വീട്ടുകാരെയൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാനാണോ ഇവന്റെ ഇഷ്ടം?
ഞാൻ ആത്മഹത്യ ചെയ്താൽ അവർക്ക് ആരുണ്ട്? അതാണോ അവരുടെ ഉദ്ദേശം? ഞാൻ ഇവനെ അങ്ങോട്ട് പോയി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അമ്മയൊക്കെ പണ്ടത്തെ ആളുകളാണ്, എന്നിട്ട് പോലും അവരൊന്നും പറയാറില്ല. ഇനി ചേച്ചിയും ചേട്ടനും ഒക്കെ എല്ലായ്പ്പോഴും എനിക്ക് സപ്പോർട്ട് തന്നെയാണ് നൽകാറുള്ളത്. എന്നാലും വീട്ടുകാർക്ക് വിഷമം ഉണ്ടാവുമെന്ന് തോന്നുന്നു. എങ്കിലും അവരൊന്നും എന്നോട് പറയാറില്ല എന്നും renusudhi പറയുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം രേണുവിനെ വിമർശിക്കുന്നവർ പലരും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് വന്നുവെങ്കിൽ പോലും പലരും ഇപ്പോഴും രേണുവിനെ കുറ്റപ്പെടുത്തുകയാണ്. അതും ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് രേണു അറിയിച്ചിട്ടുണ്ട്. എന്തായാലും renusudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു viral കണ്ടന്റ് തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി രേണുവിന്റെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളൊക്കെ അറിയാം.